കാൽവരി കുന്നിലെ കാരുണ്യമേ, കാവൽ വിളക്കാവുക. കൂരിരുൾ പാതയിൽ മാനവർക്കെന്നും നീ ദീപം കൊളുത്തിയിടുക, മാർഗം തെളിച്ചിടുക. കാൽവരി കുന്നിലെ കാരുണ്യമേ, കാവൽ വിളക്കാവുക. കൂരിരുൾ പാതയിൽ മാനവർക്കെന്നും നീ ദീപം കൊളുത്തിയിടുക, മാർഗം തെളിച്ചിടുക.
ത്രിയേക ദൈവത്തിന് സ്തുതി. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ സിയാറ്റിൽ എന്ന ഗ്രാമത്തിൽ ബുദ്ധിമാന്ദ്യം സംഭവിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ഒളിമ്പിക് മത്സരം നടക്കുന്ന സമയം. 100 മീറ്റർ ഓട്ടത്തിൽ പങ്കെടുക്കുവാനുണ്ടായിരുന്നത് 9 പേർ. മത്സരം തുടങ്ങി എല്ലാവരും ഓടുവാനായി തുടങ്ങി. പെട്ടെന്ന് അതിലൊരു ബാലൻ കാൽ തെന്നി വീഴുകയും അവൻ വേദന കാരണം ഉറക്കെ നിലവിളിക്കാനും തുടങ്ങി. മുന്നോട്ടോടിയ 8 പേരും ഒരു നിമിഷം നിശ്ചലരായി നിന്നു. അതിനുശേഷം അവരുടെ കാര്യം പോലും നോക്കാതെ അവർ വിജയലക്ഷ്യം പാടെ മറന്ന് ഈ പൈതലിനരികിലേക്ക് ഓടിയെത്തി. അവനെ ചേർത്ത് നിർത്തി അവൻ്റെ കൈകൾ കോർത്ത് 8 പേരും പിടിച്ച് ഫിനിഷിംഗ് പോയിന്റിലേക്ക് അവർ നടന്നു നീങ്ങി. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളായിരുന്നിട്ടും ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് എന്തെന്നറിയാനുള്ള ബുദ്ധിയും വിവേകവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ നാമോ ബുദ്ധിയും വിവേകവും ഉണ്ടെന്ന് അവകാശപ്പെടുകയും അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുമ്പോൾ വീണുകിടന്ന ഒരാളെയെങ്കിലും രക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ജീവിതത്തിലെ ഓട്ട മത്സരത്തിനിടയിൽ നാം എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പേ കയറാനല്ലേ എപ്പോഴും ശ്രമിക്കാറുള്ളത്? നമ്മുടെ സഹായം ആവശ്യമുള്ള ഒരാളെയെങ്കിലും സഹായിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമുക്കും ആ കുട്ടികളെ പോലെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് എന്താണെന്ന് പഠിക്കാം. 1 കൊരിന്ത്യർ 9:22, ബലഹീനന്മാരെ നേടേണ്ടതിന് ഞാൻ ബലഹീനർക്ക് ബലഹീനനായി, ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
തന്റെ സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു. 1 യോഹന്നാൻ 2:10.